ചൈനയിൽ ജോലി ചെയ്യുന്ന അമേരിക്കക്കാർക്ക് കടുത്ത മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. ചൈനക്കാരുമായി പ്രണയമോ ലൈംഗിക ബന്ധമോ പാടില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ ചാരവൃത്തി കൂടുന്നതിൽ തന്നെ രാജ്യസുരക്ഷ മുന്നിൽ കണ്ടുകൊണ്ടാണ് ട്രംപ് ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ വർദ്ധിക്കുന്നതിനിടയിലാണ് US സർക്കാർ ജീവനക്കാർക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നയതന്ത്രജ്ഞർ, അവരുടെ കുടുംബാംഗങ്ങൾ, സുരക്ഷാ അനുമതികളുള്ള കോൺട്രാക്ടർമാർ, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർക്കാണ് നിർദ്ദേശം ബാധകമാകുന്നതും. യുഎസിന് ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിങ്ങിൽ എംബസിയും അതുപോലെ ഗാങ്ഷു, ഷാങ്ഹൈ, ഷെൻയാങ്, വുഹാൻ, അതുപോലെ ഹോങ്കോങ് എന്നിവിടങ്ങളിൽ കോൺസുലേറ്റുകളും ഉണ്ട്. അതേസമയം ചൈനയ്ക്ക് പുറത്ത് ജോലി ചെയ്യുന്ന US ഉദ്യോഗസ്ഥർക്ക് പുതിയ നിർദ്ദേശം ബാധകമല്ല എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കൂടാതെ തന്നെ ചൈനീസ് പൗരന്മാരുമായി മുൻകാലങ്ങളിൽ ബന്ധമുള്ളവർക്ക് ഇളവിന് അപേക്ഷിക്കാമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഈ അപേക്ഷ നിരസിക്കുകയാണെങ്കിൽ ചൈനീസ് പൗരന്മാരുമായുള്ള ബന്ധം ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ ജോലി ഉപേക്ഷിക്കുകയോ ചെയ്യേണ്ടി വരും. മാത്രമല്ല, ജനുവരിയിൽ US ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ രഹസ്യമായാണ് പുതിയ നിർദ്ദേശം ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചതെന്നാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. വിവിധ മേഖലകളിൽ യുഎസും ചൈനയുമായുള്ള ബന്ധം വഷളാകാതിരിക്കാനാണ് US തങ്ങളുടെ ഉദ്യോഗസ്ഥർക്ക് പുതിയ നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അതേസമയം ചൈനയിലെ സർക്കാർ ജീവനക്കാരുമായി മാത്രമല്ല ചൈനീസ് പൗരന്മാരുമായും തന്നെയും പ്രണയബന്ധം പാടില്ല എന്ന നിരോധനാജ്ഞയാണ് US ഭരണകൂടത്തിന്റെ പുതിയ നയം. ചാരവൃത്തി സംബന്ധിച്ച ആശങ്കകൾ വർദ്ധിക്കുന്നതിനെ തുടർന്നാണ് ചൈനീസ് പൗരന്മാരുമായി പ്രണയബന്ധമോ സെക്സോ പാടില്ല എന്ന് US തിട്ടൂരമിട്ടിരിക്കുന്നത്. US സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല അവരുടെ കുടുംബാംഗങ്ങൾക്കും നിരോധനം ബാധകമാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. ഒപ്പം US സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കരാറുകളിൽ പ്രവർത്തിക്കുന്നവരും സർക്കാർ ഉദ്യോഗസ്ഥരെ പോലെ തന്നെ ഈ വിലക്ക് പാലിക്കേണ്ടതുണ്ട് എന്നും വ്യക്തമാക്കുകയാണ്. ചൈനയ്ക്ക് പുറത്ത് വിന്യസിച്ചിരിക്കുന്ന US ഉദ്യോഗസ്ഥർക്ക് പുതിയ നിർദ്ദേശം ബാധകമല്ല. കൂടാതെ തന്നെ ചൈനീസ് പൗരന്മാരുമായി മുൻകാല ബന്ധമുള്ളവർക്ക് ഇളവിന് അപേക്ഷിക്കാമെന്നും നയം വ്യക്തമാക്കുകയാണ്. എന്നിരുന്നാലും ഏതെങ്കിലും തരത്തിൽ അപേക്ഷ തള്ളിപ്പോയാൽ ബന്ധം അവസാനിപ്പിക്കാനോ അവരുടെ ജോലി ഉപേക്ഷിക്കുവാനോ നിർബന്ധിതരാകുമെന്ന മുന്നറിയിപ്പുമുണ്ട്. പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും ജനുവരിയിൽ US ഉദ്യോഗസ്ഥ വൃത്തങ്ങൾക്കുള്ളിൽ തന്നെ അറിയിച്ച ഈ നയം അമേരിക്കയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലെ വിള്ളലുകൾ എടുത്തു കാണിക്കുന്നു എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. വ്യാപാരം, സാങ്കേതികവിദ്യ, ആഗോള സ്വാധീനം എന്നിവയെ ചൊല്ലിയെല്ലാം നിലനിൽക്കുന്ന ശീതതർക്കങ്ങൾക്കിടയിലാണ് ഇത്തരമൊരു വിലക്കും US വ്യക്തമാക്കുന്നത്. നേരത്തെയും സോവിയറ്റ് നയതന്ത്ര പ്രദേശങ്ങളിലും ചൈനയിലും US ഉദ്യോഗസ്ഥർക്ക് സമാനമായ നിയന്ത്രണങ്ങൾ US ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ശീതയുദ്ധ കാലഘട്ടത്തിലേക്ക് തിരികെ പോകുന്ന ഒരു സുപ്രധാന മാറ്റമായാണ് പുതിയ നിരോധനത്തെ ലോകം കണക്കാക്കുന്നതും. ആ സമയത്തിൽ ചാരവൃത്തി തടയുന്നതിനും വ്യക്തിബന്ധങ്ങളിലൂടെ തന്നെ സെൻസിറ്റീവ് വിവരങ്ങൾ ചോർന്നു പോകുകയോ അതുപോലെ സുരക്ഷാ വിവരങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുവാനുമായാണ് US സർക്കാർ നയതന്ത്രജ്ഞർക്ക് മേൽ കർശനമായ നിയമങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതും. News desk Karma News.